റംബൂട്ടാൻ പലർക്കും ഇഷ്ടമുള്ള ഒരു പഴമാണ്. എന്നാൽ റംബൂട്ടാൻ കാരണം പലർക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്കാണ് ജീവൻ നഷ്ടമായി നാം ഏറെ ശ്രദ്ധിച്ചിരിക്കുന്നത്. റംബൂട്ടാൻ പഴം കഴിക്കുന്നതിനിടെ കുരു തൊണ്ടയിൽ കുരുങ്ങിയ ഒരു പെൺകുഞ്ഞു മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിറയത്തു വീട്ടിൽ മൻസൂറിന്റെ മകൾ നൂറ ഫാത്തിമ എന്ന 6 വയസ്സുകാരിയാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് വീട്ടിൽ മറ്റു കുട്ടികൾക്കൊപ്പം റംബൂട്ടാൻ കഴിക്കുന്നതിനിടയിലാണ് സംഭവം. ശ്വാസതടസ്സം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കടന്തറ ഹിദായത്തുൽ ഇസ്ലാം സ്കൂളിലെ UKG വിദ്യാർത്ഥിനിയാണ് നൂറ ഫാത്തിമ. മാതാവ് ജിഷാമോൾ, സഹോദരങ്ങൾ ഭീമ ഫാത്തിമ, ഐസ ഫാത്തിമ. കബറടക്കം തിങ്കളാഴ്ച 10-ന് കണ്ടന്തറ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. അതേസമയം കൊച്ചുകുട്ടികൾക്ക് റംബൂട്ടാൻ എന്ന പഴം കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പലപ്പോഴും നമ്മൾ പല വാർത്തകളിലൂടെയും പല ഡോക്ടർമാരുടെയും വാക്കുകളിലൂടെയും കേട്ടിട്ടുണ്ട്. വളരെയധികം പെട്ടെന്ന് വിഴുങ്ങിപ്പോകാനുള്ള ചാൻസുള്ള പഴമാണ് റംബൂട്ടാൻ. പലരെയും മരണം തട്ടിയെടുത്തത് ഈ ഒരു പഴം കാരണമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.